തിയേറ്ററുകൾ നിറച്ച സദസ്സുമായി വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സൂപ്പർ ഹീറോ ചിത്രം Lokah ചാപ്റ്റർ 1 ചന്ദ്ര. പ്രേക്ഷകരും റിവ്യൂമാരും ഒരേ സ്വരത്തിൽ മികച്ച ചിത്രമാണെന്ന് വിലയിരുത്തിയ ലോക റിലീസ് ദിവസം രാത്രി വൈകി 130-ലേറെ ഷോകളുമായി അധികമായി കളിച്ചത്. ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിംഗ് കാണാനായി നിർമ്മാതാവ് ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ അബുദാബിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അബുദാബിയിൽ 369 സിനിമാസിലാണ് ദുൽഖർ സൽമാൻ താൻ നിർമ്മിച്ച അത്ഭുത ചിത്രം കാണാനായി എത്തിയത്. ദുൽഖറിനൊപ്പം ലോകയിലെ താരങ്ങളായ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരും നടൻ ടൊവിനോ തോമസും ഉണ്ടായിരുന്നു. വലിയ ആവേശത്തോടെയാണ് തിയേറ്ററിലുണ്ടായിരുന്ന പ്രേക്ഷകർ താരങ്ങളെ വരവേറ്റത്. പ്രേക്ഷകർക്കൊപ്പം ചിത്രം കണ്ട ദുൽഖറും താരങ്ങളും അവരോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ വളരെ സന്തോഷവാനാണ്. നിങ്ങൾക്കെല്ലാവരും പടം ഇത്രയും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിച്ചില്ല. പക്ഷേ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. പക്ഷേ മുഴുവൻ ക്രെഡിറ്റും ഈ ടീമിനാണുള്ളത്. ഞാൻ വെറുമൊരു ഭാഗ്യവാനായ നിർമ്മാതാവ് മാത്രമാണ്, സന്തോഷം മറക്കാതെ ദുൽഖർ സൽമാൻ പറഞ്ഞു. താൻ നായകനായ ചിത്രം വിജയിച്ചതുപോലെ അതിനേക്കാളോ സന്തോഷം തോന്നുന്നു എന്ന് ടൊവിനോ പറഞ്ഞു. ലോകയിൽ പ്രവർത്തിച്ചവരെല്ലാവരും അത്രയും കഷ്ടപ്പെട്ടുള്ള വേണ്ടി വേണ്ടാരും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താരങ്ങളുടെ ഓരോ വാചകവും നിറഞ്ഞ കൈയോടാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്.